ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ 5 മണി മുതലുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം ഇതിൽ ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സ്കൂളൊക്കെ തുറന്ന് രണ്ടാമത്തെ ദിവസത്തിലെ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഇന്നിപ്പോൾ ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കുന്നുണ്ട്. അതിനൊപ്പം കപ്പയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ചക്കായ ഒന്ന് മെഴുക്ക് പുരട്ടാനുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്, അതൊന്ന് ഉപ്പും മുളകൊക്കെ പറ്റിയിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ മൂത്ത ആൾക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ തന്നെ കഴിഞ്ഞ ഒരു മാസം ആവാറായി കേട്ടോ ക്ലാസ് തുടങ്ങിയിട്ട്. മോള് BCom കഴിഞ്ഞു, ഇപ്പോൾ CMA കോഴ്സിന് ചേർന്നിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ആൾക്ക് ഇപ്പോൾ സ്റ്റഡി ലീവാണ്. 14-ാം തീയതിയാണ് കേട്ടോ സെം എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റഡി ലീവാണ്. പിന്നെ മൂന്നാമത്തെ ആൾ 8ാം ക്ലാസ്സിലേക്കായി. അപ്പോൾ 3 പെൺകുട്ടികളാണ് കേട്ടോ എനിക്കുള്ളത്. അപ്പോൾ പലരും ഇപ്പോഴും കമൻറ്റിൽ ചോദിക്കലുണ്ട് കേട്ടോ, 3 എത്ര മക്കളാണ്, എന്തൊക്കെ ചെയ്യുന്നു, കമൻറ്റിൽ കാണലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കപ്പയൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ പുട്ടിനുള്ള പൊടിയും കൂടി ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതും റെഡിയായിട്ട് വരും കേട്ടോ. നമ്മൾ മറ്റേ പുട്ടുപൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അതിൽ എഴുതിയിട്ടുണ്ട് ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ അളന്നൊന്നും എടുക്കാറില്ല. നമ്മളൊരു കണക്കനുസരിച്ച് എടുക്കും, അതിനനുസരിച്ച് കുറച്ച് വെള്ളം, അതായത് നല്ലപോലെ മുകളിൽ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് അങ്ങനെ വെക്കും. അപ്പോൾ അത് 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പച്ചക്കായ ഞാൻ കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകി അതും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് ചിക്കനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഞാനത് ചിക്കൻ വാങ്ങിച്ചപ്പോൾ കുറച്ചെടുത്ത് ഇതേപോലെ നമ്മൾ കഴുകി സ്ട്രെയിൻ ചെയ്തൊക്കെ വെക്കുമല്ലോ, അതിൽ നിന്നെടുത്ത് ഞാൻ ഫ്രീസറിലെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ടിന്നിലാക്കി നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരുന്നുള്ളൂ കേട്ടോ. 2-3 ദിവസം കഴിഞ്ഞ് നമ്മളെടുത്താലും നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും. പിന്നെ നമുക്കത് എന്നാണ് ആവശ്യമുള്ളത് അത് രാവിലെ തന്നെ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യമുള്ളതൊക്കെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മാരിനേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ തലേദിവസം തന്നെ നമ്മൾ എന്താണോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത്, മക്കൾക്ക് ലഞ്ചിന് കൊണ്ടുപോകാൻ എന്താണോ വേണ്ടത്, പിന്നെ ഉച്ചക്കത്തേക്ക് എന്താണ് ഉണ്ടാക്കേണ്ടതൊക്കെ തലേദിവസം തന്നെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ കിച്ചണിലേക്ക് കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തലേദിവസം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകി വെക്കുക, അതുപോലെ തന്നെ ഉള്ളി നന്നാക്കി വെക്കുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ആവശ്യമുണ്ടെങ്കിൽ അത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കി ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾ ചിക്കനൊക്കെ എടുത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അല്ലെങ്കിൽ ആ സമയത്ത് പിന്നെ ഉള്ളി നന്നാക്കാനും വെളുത്തുള്ളി നന്നാക്കാനും ഇഞ്ചി നന്നാക്കാനൊക്കെ പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും. എന്തായാലും നമുക്ക് രാവിലെ പണിയും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. ഇനിയിപ്പോൾ സ്കൂളിൽ പോകുന്ന മക്കളുള്ളവരാണെങ്കിലും പിന്നെ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിലൊക്കെ രാവിലെ നല്ല പണിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ തലേ ദിവസം കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം നമുക്ക് പണി ചെയ്യുന്ന സമയത്ത് കുറേ റിലാക്സായിട്ട് സാവധാനം നമുക്ക് ചെയ്യാനും പണികൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഉച്ചക്കത്തേക്കുള്ളതും എല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക് നമ്മുടെ പണികളൊക്കെ തീർത്ത് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാനും നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ചെയ്യാനോ, എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ എഡിറ്റ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ന്യൂസ് പേപ്പർ വായിക്കുക. എപ്പോഴും നമ്മൾ പണി പണിയെന്നും പറഞ്ഞ് കിച്ചണിൽ ഇങ്ങനെ സമയം ചിലവഴിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ മക്കൾ രണ്ടുപേരും എന്നെ ഇപ്പോൾ ചായയൊക്കെ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്കുള്ള ലഞ്ചും കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പോകാനുള്ള സമയമായി വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ 7:45 പോകുന്നത്, ഒരാൾ 8:15 സ്കൂൾ ബസ് വരുന്നത്. അങ്ങനെ മക്കൾ രണ്ടുപേരും പോയി. ആ സമയം കൊണ്ട് ഞാൻ അകത്തൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ബെഡ്ഷീറ്റൊന്ന് മാറ്റാനുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മിഷ്യത്തിൽ കഴുകാനിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റ് ഇടാനുണ്ട്. ബെഡ്റൂമിലെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഒന്ന് അടുക്കി ഒതുക്കി വെച്ചിട്ട് കിച്ചണിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട്. Breakfast ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അകത്തേക്ക് ഒന്ന് ഒതുങ്ങി കിടക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് സമാധാനത്തിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനും പറ്റുമല്ലോ. അപ്പോൾ പിന്നെ കിച്ചണിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് അടിച്ച് ഒന്ന് തുടക്കാനും കൂടിയുണ്ട്. അപ്പോൾ ഒന്ന് ഒതുങ്ങി കിടന്നാൽ തന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവും. അങ്ങനെ മോളാക്കിയതിന് ശേഷം ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം ഫുഡും കാര്യങ്ങളൊക്കെ ഓരോ ടിന്നുകളിലാക്കിയിട്ട് എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകാനുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് സിങ്കിലേക്ക് ആക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്ത കാര്യങ്ങളെല്ലാം ഓരോ ടിന്നുകളിലാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. പിന്നെ കഴുകാനുള്ളതെല്ലാം കഴുകി വെച്ചാൽ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് അധികം പാത്രങ്ങളും കാര്യങ്ങളൊന്നും കഴുകാനുണ്ടാവുകയില്ല. പിന്നെ ആ സമയത്ത് നമുക്ക് ചെറിയൊരു മടി ഉണ്ടാവില്ല പാത്രങ്ങൾ കഴുകാൻ. നമുക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് പാത്രങ്ങൾ കഴുകുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ അത് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു ഇതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. പിന്നെ നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് സമാധാനത്തിൽ റിലാക്സ് ആയിട്ട് ചെയ്യാനും പറ്റും. ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്തായാലും എല്ലാവർക്കും പാത്രം കഴുകൽ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട പണികൾ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അത് നമ്മൾ നേരത്തെ തന്നെ എല്ലാം കഴുകാനുള്ളതും കഴുകി ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കാനും പറ്റും. ഇനിയിപ്പോൾ നമ്മളത് പിന്നെ നാളത്തേക്കാക്കാം അല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് തന്നെ ഇരട്ടിപ്പണിയാകും. അപ്പോൾ നമ്മൾ അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ പിറ്റേ ദിവസം ചെയ്യേണ്ട അത്രയും ജോലികൾ നമുക്ക് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ പിറ്റേ ദിവസം ചെയ്യേണ്ടത് മാത്രം നമുക്ക് ചെയ്താൽ മതി. നാളെ ചെയ്യാം എന്നും പറഞ്ഞ് നമ്മൾ മാറ്റി വെക്കുന്ന കാര്യങ്ങൾ നമ്മൾ നാളത്തെ പണികളും പിന്നെ ഇന്നത്തെ ആ മാറ്റി വെച്ച പണിയും ഒക്കെ കൂടിയാകുമ്പോൾ നമുക്ക് തന്നെയാണ് അത് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്ത് വെക്കുക. എന്തായാലും നമ്മൾ തന്നെ വീട്ടിലെ കിച്ചണിലെ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ നേരത്തെ അങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ വീടും ക്ലീനായിട്ട് കിടക്കും, നമുക്കും ഒരു സമാധാനവും ഒരു റിലാക്സേഷനും പിന്നെ കാണുമ്പോൾ തന്നെ നമുക്കും ഒരു സന്തോഷവും അതും ഉണ്ടാവും. ഇനിയിപ്പോൾ തുണികളൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് സ്റ്റാൻഡിലാണ് കേട്ടോ തുണി ഇട്ട് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെ കാര്യമായിട്ടുള്ള മഴയില്ല. എന്നാലും ചെറിയ ഒരു മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് നിമിഷവും മഴ പെയ്യാവുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റാൻഡ് എടുത്ത് സിറ്റൗട്ടിലേക്ക് വെച്ചാൽ മതി. നമ്മൾ പുറത്ത് അഴയിലാവുമ്പോൾ നമുക്ക് പിന്നെ മഴ പെയ്യുന്ന സമയത്ത് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് സിറ്റൗട്ടിലേക്ക് എടുത്ത് വെച്ചാൽ മതി. ചെറിയ ഒരു വെയിലാവുമ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ച് അങ്ങനെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അകത്തേക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ച് ഒന്ന് തുടച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു 9:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞു.
അപ്പോൾ വീട് ഇങ്ങനെ നീറ്റായിട്ട് കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷവും ഒരു സമാധാനമൊക്കെയാണ്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.